അതവൻ തന്നെയാ. ബാ, നമുക്ക് അവിടെ നോക്കാം. ഞാൻ പവിത്രൻ. പേരുമായി എൻ്റെ സ്വഭാവത്തിന് വലിയ ബന്ധമൊന്നുമില്ല. പവിത്രൻ എൻ്റെ അച്ഛനിട്ട പേരാ. പിന്നീട് എൻ്റെ നാട്ടുകാർ ആ പേരിന് മുമ്പിൽ ഒരു ബഹുമതിയും തന്നു, കള്ളൻ പവിത്രൻ. കള്ള എന്നെന്നെ ആദ്യം വിളിച്ചത് എൻ്റെ അമ്മയായിരുന്നു. മോനെ, അമ്മയുടെ ചക്കരക്കുട്ടാ, കൊച്ചു കള്ള, ഇവന്റെ കള്ളച്ചിരി കണ്ടോ, കള്ളൻ, കൊച്ചു കള്ളൻ. പിന്നീട് അത് അച്ഛൻ ഏറ്റെടുത്തു. വളർന്നു വന്നപ്പോ നാട്ടുകാരും ഏറ്റെടുത്തു. അതിനൊരു കാരണമുണ്ടേ. ജനിച്ചതിന്റെ മൂന്നാം മാസം എൻ്റെ ജാതകം എഴുതിക്കാനായി അച്ഛൻ ഒരു ജ്യോത്സ്യനെ പോയി കണ്ടു. ജ്യോതിഷം കളവ് പറയില്ല, നോട്ടത്തിൽ തെളിഞ്ഞ കാര്യങ്ങള് മറച്ചു വെക്കാതെ നോൻ പറയും. കുട്ടീന്റെ ജനന സമയം അത്ര ശുഭകരമല്ല, ചോരക ലക്ഷണമാണ് കാണുന്നത്. പറയണത് മനസ്സിലാവില്ല എന്നുണ്ടോ? ചോരകൻ എന്നാൽ അർത്ഥം കള്ളനെന്നാ. പ്രായമായാൽ അവനോടെ ഉറക്കം കെടുത്തും. ജനനം ഗണ്ണാന്തമായതുകൊണ്ട് അമ്മയ്ക്ക് അന്ധകനാകാനും വഴിയുണ്ട്. വിഷമിക്കണ്ടെന്നേ, പ്രതിവിധിയുണ്ട്. ഒരു ഹോമം നടത്തിയാൽ നോമത് പരിഹരിക്കാം. കുറഞ്ഞത് ഒരു ലക്ഷം രൂപയാകുമെന്ന് കൂട്ടിക്കോളൂ. വേണ്ടേ? വേണോന്നില്ല, അനുഭവിച്ചോളൂ. കർമ്മയോഗം അല്ലാണ്ട് എന്ത് പറയാ. അയ്യോ, എന്റെ കുഞ്ഞിനെ കൊല്ലരുതേ, വിട് വിട്, എന്റെ കുഞ്ഞിനെ വിടാൻ. അവൻ ജീവിച്ചിരിക്കാൻ പാടില്ലടി. അസുര വിത്താണവൻ. അവൻ എനിക്ക് മകനല്ല, കൊല്ലും ഞാനവനെ. അവഗണിക്കപ്പെട്ട ജന്മമായിരുന്നു എന്റേത്. എന്നെ പഠിക്കുവാൻ സ്കൂളിൽ അയച്ചില്ല. വീട്ടിൽ എന്ത് നഷ്ടപ്പെട്ടാലും അച്ഛൻ ആദ്യം സംശയിക്കുന്നത് എന്നെയാ. ദേവകി, കാൽപ്പട്ടിയിലിരുന്ന പണം എവിടെ? ആയിരം രൂപയുണ്ടായിരുന്നു. ആരെടുത്തടി? നീയാണോടാ പണം എടുത്തത്? പറയടാ, പണം എവിടാണോ നീ ഒളിപ്പിച്ചത്? ശരി പറയേ. ആ അച്ഛാ, അച്ഛാ, ഞാൻ പണം എടുത്തിട്ടില്ല അച്ഛാ. അച്ഛാ എന്നെ തല്ലല്ലേ അച്ഛാ. ആ ആ അച്ഛാ എന്നെ തല്ലല്ലേ അച്ഛാ, ഞാൻ പണം എടുത്തിട്ടില്ല അച്ഛാ. അങ്ങനെ എൻ്റെ പതിനഞ്ചാം വയസ്സിൽ ആദ്യമായി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി. പിന്നെ നാട്ടിൽ എന്ത് മോഷണം നടന്നാലും പോലീസ് ആദ്യം തേടിയെത്തുന്നത് എന്നെയാണ്. എൻ്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞ ഒരു ചായക്കടക്കാരൻ ഇക്കയുണ്ടായിരുന്നു. ആ കരയാണ്ട് മോനെ, മോനീ ചായന്റെ വെള്ളം അങ്ങോട്ട് കുടിക്കീൻ, പോലീസുകാർ ഇടിയും ജയിൽ ശിക്ഷയും കൊറേ കാലം അനുഭവിച്ചോനയ്യ ബൂക്ക. ഞമ്മക്കാദ്യം അത്ര കച്ചവടമായിരുന്നേ പണി. ഒരു ദിവസം കച്ചവടം കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നപ്പോ, ആരാടാ ആരാന്ന് ഞാൻ നിക്കടാ അവിടെ. ആരാടി മുറി നിറങ്ങി ഓടിയേ? പടയടി എറണം കെട്ടോളെ, ആരാന്ന്?
ഇരുട്ടത്ത് കയ്യിലിരുന്ന ടോർച്ച് ലൈറ്റ് കൊണ്ട് ഞാൻ അപകട തലക്കിട്ടെന്ന് കൊടുത്ത്. കൊലപാതക കേസിന് എട്ട് വർഷം ജയിലിൽ കിടന്ന് കുഞ്ഞിനി ഈ നാട്ടിൽ നിൽക്കണ്ട, ആളുകളൊന്നും ശരിയല്ലെന്നേ. എന്നാ പുടിക്ക്, സ്ഥലം വിട്ടോളി, ബോംബെയിലോ എവിടാന്ന് വെച്ചാ പോയി ജീവിക്കാനെ കൊണ്ട് നോക്ക്. ഉം പോ മോനെ. പ്രിയരെ, ബോംബെയിലെത്തിയ പവിത്രൻ ഇന്ന് പിടികിട്ടാ പുള്ളിയാണ്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം അവൻ അമ്മയെ കാണാൻ വീട്ടിലെത്തിയപ്പോൾ, ആരാ ഇരുട്ടത്താരാന്ന്? അമ്മേ, ഇത് ഞാനാ പവിത്രൻ. ഞാനിപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാ ഞാൻ എൻ്റെ മോനെ കാണുന്നത്. നീ വല്ലാണ്ടങ്ങ് വളർന്നുപോയി. പത്രത്തിലും ടി വിയിലുമൊക്കെ കണ്ടിരുന്നു പോലീസ് തിരയുന്ന തീവ്രവാദിയാണെന്ന്. അത് കേട്ട നിന്റെ അച്ഛൻ ഈറയത്താ തൂങ്ങി മരിച്ചത്. അല്ല, എന്റെ മോൻ വല്ലതും കഴിച്ചായിരുന്നോ? ഈ അമ്മയുടെ കൈകൊണ്ട് ഒരു പിടി ചോറെങ്കിലും കഴിച്ചിട്ട് എന്റെ മോൻ പോകാവൂ. മോൻ കഴിക്ക്. മോൻ പോകുമ്പോൾ വിശക്കാതെ പോകണം. അമ്മേ, ആ, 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 അമ്മേ, ആ, അമ്മേ, അമ്മേ, മരിക്കേ, നീ മരിക്കേ. ഒരു തീവ്രവാദിയെ ഈ നാടിന് വേണ്ട, മരിക്കാൻ. അന്നാ ജോത്സ്യൻ പറഞ്ഞിരുന്ന വാക്കുകൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. അമ്മയ്ക്ക് അന്തകനാകുന്ന മകനാണ് നീ എന്ന്. ആ കപട ജാതകം ഈ അമ്മ തിരുത്തി കുറിക്കുന്നു. മകൻ അന്തകയാകുന്ന അമ്മ, മകൻ അന്തകയാകുന്ന അമ്മ. മോനെ. പ്രിയരെ, മക്കളുടെ ഭാവി നിർണ്ണയിക്കുന്നത് ജാതകമോ ദുർമന്ത്രവാദമോ അല്ല, മാതാപിതാക്കളുടെ ശരിയായ ഇടപെടലാണ്. നന്ദി.
Code number.